Hello guys, എല്ലാവർക്കും I am the Malayali ചാനലിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ chandrakantham promo നമ്മുടെ അരുണും നിർമ്മലും തമ്മിൽ കണ്ടുമുട്ടുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാണ് കൂട്ടുകാരെ. നമുക്ക് ആദ്യം തന്നെ കാണുവാൻ സാധിക്കുന്ന നമ്മുടെ goutham വഴി നമ്മുടെ അരുൺ അറിഞ്ഞു ഗൗരി മോള് നമ്മുടെ നിർമ്മലിന്റെ ചോരയാണെന്നുള്ളത്. അപ്പൊ അതിൽ വല്ല സത്യവുമുണ്ടോ, അതാണോ സത്യം എന്നറിയാൻ വേണ്ടി നമ്മുടെ അരുൺ നേരിട്ട് നമ്മുടെ നിർമ്മലിനെ കാണാൻ വന്നിരിക്കുകയാണ്. എന്നിട്ട് നിർമ്മലിനോട് ചോദിക്കുന്നുണ്ട്, മര്യാദയുടെ ഭാഷയിലല്ലാട്ടോ നമ്മുടെ അരുൺ ചോദിക്കുന്നത്, ഗൗരിമോൾ നിന്റെ ചോരയിൽ തന്നെ ആണോടാ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ദേഷ്യപ്പെട്ടായിട്ട് നമ്മുടെ നിർമ്മലിനോട് ചോദിക്കുന്നത്. അപ്പൊ നിർമ്മലാണെങ്കിൽ ഒരക്ഷരം പോലും മിണ്ടാതെ അവിടെ നിന്നും ഇങ്ങനെ മാറിക്കളയുന്നൊക്കെയാണ് കേട്ടോ. അതിന് പിന്നാലെ നമ്മുടെ ഗൗരിമോൾ നമ്മുടെ നന്ദയുടെ അടുത്ത് പറയുകയാണ്, നന്ദു ഇനി വരില്ല അമ്മ പ്രാക്ടീസിനെന്ന് പറയുക. അപ്പൊ നമ്മുടെ നന്ദു ചോദിക്കുന്നുണ്ട്, അത് എന്ത് പറ്റി എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ ഗൗരിമോള് പറയുന്നുണ്ട്, നന്ദുവിന്റെ അച്ഛന് പിന്നെയും ദേഷ്യം, നന്ദുവിന്റെ അച്ഛന്റെ ഈ ഒരു ദേഷ്യം നോക്കിക്കോ, നന്ദുവിനെ തോപ്പിക്കത്തേ ഉള്ളൂ എന്ന് പറയുന്നതും നമ്മുടെ nandha ഇതൊക്കെ കേട്ട് ഭയങ്കര സങ്കടത്തിൽ നിൽക്കുന്ന ഒരു രംഗത്തിലുമാട്ടോ കൂട്ടുകാരെ നമ്മുടെ പ്രൊമോ അവസാനിക്കുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും അവിടെ സംഭവിക്കാൻ പോകുന്നത്? നമ്മുടെ നന്ദുവിന്റെ ആ ഒരു പ്രാക്ടീസിന് വിടാത്ത കാര്യത്തെ ചൊല്ലി മിക്കവാറും നമ്മുടെ പിങ്കിയും ഗൗതവും ഒരു അടിപിടി ഉണ്ടാകും അല്ലെ? എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും here I'm the Malayali signing off.